തിരികെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പുരോഗമിക്കുകയാണ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ വോട്ടെടുപ്പ് തുടരുന്നു. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് പോളിംഗ് ബൂത്തിലുള്ളത്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോളിംഗ് 7% പിന്നിട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി KC Unnikrishnan തുടരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, ആദ്യ ഘട്ടത്തെ സംബന്ധിച്ച് രണ്ടാം ഘട്ടം ഏറെ കുറെ നിർണായകമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം എത്തുമോ എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഈ ഒരു രണ്ടാം ഘട്ടത്തെ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതിനുള്ള സാധ്യത എത്രത്തോളമാണ്?
അരുണിമ, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അറസ്റ്റ് പാടില്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വോട്ട് ചെയ്യാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒളിവിൽ പോയിരുന്നു. 10 ദിവസത്തിലധികം പിന്നിട്ടിരുന്നു. എന്തായാലും ഇന്ന് പാലക്കാട് അദ്ദേഹം വോട്ട് ചെയ്യാനായി എത്തും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. എന്തായാലും ആ രീതിയിൽ അദ്ദേഹം എത്തുമെന്ന സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്ത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എന്നതാണ് ഇനി അറിയേണ്ടത്. അദ്ദേഹം എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകുമെന്നും ഇതോടൊപ്പം കൂടി പറയുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു സൂചനയായി തന്നെ പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ വലിയ ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് വരുന്നു എന്നതാണ് ആദ്യ മണിക്കൂറുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും 7% പിന്നിടുന്നു എന്ന് തന്നെയാണ് 2 മണിക്കൂർ, അതായത് വോട്ടെടുപ്പ് ആരംഭിച്ച് 2 മണിക്കൂർ കഴിയുമ്പോൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. 7% കടന്നിരിക്കുന്നു പോളിംഗ് എന്നതാണ് പറയേണ്ടത്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യം. മുഖ്യമന്ത്രി Pinarayi Vijayan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ.
ആണ് ഉണ്ണികൃഷ്ണൻ. കാസർഗോഡ് നിന്നും ഇപ്പോൾ ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പുരോഗമിക്കുകയാണ്. കാസർഗോഡ് ഇപ്പോൾ എത്രയാണ് പോളിംഗ് ശതമാനം?